ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നേന്ത്രപ്പഴവും സേമിയയും കൊണ്ട് നല്ല സിമ്പിളായിട്ട് അടിപൊളി ഒരു സേമിയ പോള ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ ഒരു കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. സേമിയ പച്ച സേമിയ ആയാലും കുഴപ്പമില്ല, വറുത്ത സേമിയയും കുഴപ്പമില്ല. ഞങ്ങൾ എടുത്തിരിക്കുന്നത് പച്ച സേമിയയാണ്. അതിൻ്റെ കൂടെ ഞാൻ 3 മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം നാലായിട്ട് കീറി ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, 4 കഷ്ണമായിട്ട് കീറിയിട്ടാണ് കട്ട് ചെയ്തത്. നമുക്കിനി നെയ്യിലിട്ടിട്ട് നേന്ത്രപ്പഴം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2, 3, 4. നെയ്യൊന്ന് ഉരുകി ചൂടായി വരട്ടെട്ടോ. നെയ്യ് ഉരുകി ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. ഞാനിതിലൊരു 50 ഗ്രാം അണ്ടിപ്പരിപ്പാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ മക്കളെ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിതിൽ നമ്മൾ മുറിച്ച് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. നമ്മുടെ പഴം വല്ലാതെ വെന്ത് മൊരിയൊന്നും വേണ്ട, ഇതാ ഒന്ന് വെന്ത് വന്നാൽ മതി. ഇത് കണ്ടില്ലേ, ഇപ്പം ഈ നമ്മുടെ പഴം ആയിട്ടുണ്ട്. ഈ രീതിക്ക് എടുക്കുക, കണ്ടില്ലേ. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഇതിലിപ്പം നെയ്യുണ്ട്. നെയ്യില്ലെങ്കിൽ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് വേണം സേമിയ വറുക്കാൻ. നമുക്ക് സേമിയ ഇനി ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ സേമിയ വറുക്കണമെന്ന് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വറുത്ത സേമിയ ആയാലും കുഴപ്പമില്ല, വറുക്കാത്തായാലും കുഴപ്പമില്ല. വറുത്ത സേമിയ ആയിരുന്നാലും ഒന്ന് ചൂടാക്കി വേണം എടുക്കാൻ. ഇപ്പം നമ്മുടെ സേമിയ ഇതാ ഇതേപോലെ വറന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇങ്ങനെ വേണം വറുത്തെടുക്കാൻ. ഇനി സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ഇതിന് വേകാൻ മാത്രമുള്ള പാല് ഒരു 1.5 കപ്പ് പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ സേമിയ ഇനി ഒന്ന് വെന്ത് വരട്ടെ പാലിൽ കിടന്നിട്ട്. സേമിയ ഒരു 90% വെന്താൽ മതി കേട്ടോ. ചെറിയ തീയിൽ മീഡിയം സൈസിൽ വേണം കത്തിച്ചു കൊടുക്കാൻ. അതില്ലെങ്കിൽ പാല് വറ്റുകയും ചെയ്യും, സേമിയ വേഗവുമില്ല. അതിനാണ് പറഞ്ഞത് മീഡിയം ലെവലിൽ കത്തിക്കാൻ. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കണം. പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയയ്ക്ക് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിനി മുട്ടയിൽ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കും. ഇപ്പോൾ സേമിയയിൽ മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂണ് മധുരം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴമാക്കിയ പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ പഴം പൊട്ടാൻ പാടില്ല കേട്ടോ, ഉടയരുത്. അതേ ആ രീതിയിൽ വേണം ഇളക്കാൻ. ഇങ്ങനെ പതുക്കെ മെല്ലെ മെല്ലെ ഇളക്കിയാൽ മതി. ഇതേപോലെ നന്നായിട്ട് പഴമും സേമിയയും ഒന്നിക്കണ രീതിയിൽ മിക്സാക്കി വെക്കുക. ഞാനിവിടെ 7 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 10 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1, 2, 3. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് പാലും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതിൽ 1/2 ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ഇത് പഴമും സേമിയയും മിക്സാക്കിയതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കാം. രണ്ടും പാടെ നന്നായിട്ടൊന്ന് മിക്സാവട്ടെ. ഇത് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇടുന്ന നിർബന്ധമൊന്നുമില്ല കേട്ടോ മക്കളെ. നമ്മൾ കടിച്ച് കഴിക്കുമ്പോൾ അണ്ടിപ്പരിപ്പും കൂടി ഇടയിൽ കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. എല്ലായിടത്തും പെടുന്ന പോലെ നെയ്യ് പുരട്ടി കൊടുക്കാം.
ഇപ്പം എല്ലായിടത്തും നെയ്യായിട്ടുണ്ട്. നമ്മളിനി സേമിയയും മുട്ടയും നേന്ത്രപ്പഴമൊക്കെ കലക്കി വെച്ചിട്ടില്ല, അത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എല്ലായിടത്തും ആവണതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കണം. അത് ഡയറക്റ്റായിട്ട് അടുപ്പത്ത് വെച്ചാൽ കരിഞ്ഞു പോവും. അതിന് ഞാനിവിടെ ഒരു കട്ടിയുള്ള ദോശ ചട്ടിയാണ് വെച്ചിക്കണത്. ഇനി ഇത് നന്നായിട്ട് ചൂടായിട്ട് ഇതിൻ്റെ മേലെ എടുത്ത് വെക്കണം. നിങ്ങളുടെ വീട്ടിൽ ദോശ ചട്ടിയോ വേറെ എന്ത് പാത്രങ്ങളുണ്ടെങ്കിലും അത് ഇതിൽ വെച്ച് ചൂടാക്കിയിട്ട് വേണം അത് തൂക്കി വെക്കാൻ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ വെക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇനി ഇതെവിടെ ഇരുന്നിട്ട് ഒരു 25 മിനിറ്റോളം നമുക്ക് മീഡിയം തീയിൽ കത്തിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് 25 മിനിറ്റ് പറഞ്ഞ് ഞാനെടുത്ത അളവാണ് പറഞ്ഞത്. ഇത് നിങ്ങളെടുക്കുന്ന അളവിനും പാത്രത്തിനും വ്യത്യാസം വരും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കണം അത് എങ്ങനെ വേകുണ്ടെന്ന്. അതിനനുസരിച്ചിട്ട് വേണം വെക്കാൻ. ഇനി നമുക്കിനി തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മേൽഭാഗം ഒന്ന് വേകാനുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിൽ മറിച്ചിട്ടെടുക്കാം. ഈ വശം ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മറ്റേ വശം കൂടി നന്നായിട്ടൊന്ന് 10 മിനിറ്റ് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം സേമിയ പോള റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇതാണ് മക്കളെ നേന്ത്രപ്പഴ സേമിയ പോള. കണ്ടില്ലേ? ഇത് നമുക്കിനി ഒന്ന് ചൂടാറിയിട്ട് മുറിക്കട്ടോ മക്കളെ. നമ്മുടെ സേമിയ പോള നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഈവാ ഇതാ കണ്ടില്ലേ? കണ്ടില്ലേ മക്കളെ, നമ്മുടെ സേമിയ പോള പഴം സേമിയൊക്കെ നല്ല സൂപ്പറായിട്ട് സൈഡിൽ കൂടി കാണുന്ന കണ്ടില്ലേ? നമുക്കിത് കഴിച്ചു നോക്കാം. മക്കളെ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണിത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.